ഈ രാത്രി നിങ്ങൾ ഗുരുവായൂരെത്തിയെന്ന് വിചാരിക്കുക കേട്ടോ. ഗുരുവായൂരെത്തിയിട്ട് നിങ്ങൾ ഗുരുവായൂരുള്ളിലേക്ക് കടക്കാൻ നിൽക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ച് ആ തിരക്കിൽ ആ വരിയിൽ അങ്ങനെ നാമം ജപിച്ച് നിൽക്കുന്ന, നാമം ജപിച്ച് നാമം ജപിച്ച് അങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾ ഭഗവാനെ മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേറെ ഒരു ലക്ഷ്യമില്ല, ഭഗവാനെ കാണുക എന്നുള്ള ആ ഗുരുവായൂരെ അനൗൺസ്മെൻറ്റും ശബ്ദവും ചുറ്റുപാടുള്ള ശബ്ദവും എല്ലാം നിങ്ങളെ ഗുരുവായൂരിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സ് എത്തുകയാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ ആ വരി നിന്ന് തിരക്കിൽ നിങ്ങൾ നാലമ്പലത്തിനുള്ളിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ നിങ്ങൾ ആ ഒരു എ സിയുടെ ആ ഒരു തണുപ്പ് നിങ്ങൾ ഫീൽ ചെയ്യാറില്ലേ? അത് നിങ്ങൾ ഫീൽ ചെയ്യുന്നു. ഭഗവാന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഭഗവാന്റെ ആ രൂപം നിങ്ങൾ കാണുകയാണ് കേട്ടോ. ചുറ്റും മറ്റാരുമില്ല, ഭഗവാനെ കാണാൻ നിങ്ങൾ മാത്രം. ഈ രാത്രി നിങ്ങൾക്ക് പറയാനുള്ള സങ്കടങ്ങളൊക്കെ നിങ്ങൾ ഭഗവാനോട് പറയാണ്. ഭഗവാന്റെ പാദങ്ങളിൽ നിങ്ങൾ സമർപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങളങ്ങനെ സങ്കല്പിക്കുക, അവിടെ നിന്ന് തൊഴുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടാവില്ല എന്നറിയാം, അത്രയും നേരം നിന്ന് തൊഴാനുള്ള. നിങ്ങൾ ഭഗവാനെ മനസ്സുകൊണ്ട് നിങ്ങൾ മാത്രമുള്ള ആ ഗുരുവായൂരിലെ ആ നിമിഷങ്ങളിൽ നിങ്ങൾ ഭഗവാനോട് പറയാനുള്ളതൊക്കെ പറയാണ് ഈ രാത്രിയിൽ. ഭഗവാൻ അങ്ങനെ ഭഗവാന്റെ ആ ഒരു ഓറയുണ്ടല്ലോ നമ്മുടെ ചുറ്റും നമുക്കൊരു വെളിച്ചമായിട്ട് നമ്മളിലേക്ക് ആ കടന്നു വരികയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ മനസ്സിൽ അത്രയും ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ മെല്ലെ പുറത്തിറങ്ങുകയാണ്. തൊഴുത് പുറത്തിറങ്ങിയപ്പോൾ നിങ്ങൾ ചിന്തിക്കുകയാണ്, ഇത്രയും മനോഹരമായൊരു നിമിഷങ്ങളായിരുന്നു ഭഗവാനെ എനിക്ക് തന്നത് എന്ന്. എന്തായാലും ഈ രാത്രി എല്ലാവർക്കും നല്ല മനോഹരമായിട്ട് ഉറങ്ങാൻ സാധിക്കട്ടെ. ആ നാമം ജപിക്കുക. പുലർച്ചെ എഴുന്നേൽക്കുമ്പോഴും അങ്ങനെ തന്നെ. വേറെ ഒന്നും പറയാനില്ല കേട്ടോ. ഹരേ കൃഷ്ണ.